നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് സനാതന ധർമ്മം എന്നുള്ളതിൻ്റെ അടിസ്ഥാനമായിട്ട് വരുന്നത് നമ്മൾ പല വിധത്തിലുള്ള നിയമങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഏകമായിട്ടുള്ള നിയമത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ജനറൽ ലോയുടെ പരിധിയിലേക്ക് കൊണ്ടുവരികയാണ്. ആ ജനറൽ ലോയാണ് സനാതന നിയമം, സനാതന ധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞാൽ ധാരയതി തത് ധർമ്മ, എന്താണോ ഇതിനെല്ലാം ധരിക്കുന്നത് എന്നുവെച്ചാൽ നിയന്ത്രിക്കുന്നത്. ഗ്ലാസിൽ വെള്ളത്തെ നിയന്ത്രിക്കുന്നത്, ഒരു പാത്രത്തിൽ വെള്ളം നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ സ്പ്രേ പോലെ വിടാനായിട്ട് ആ നോസിൽ എങ്ങനെയാണോ അതിനെ ആ ഗമനത്തെ നിയന്ത്രിക്കുന്നത്, അതൊക്കെ അതിൻ്റെ അതതിൻ്റെതായിട്ടുള്ള ധർമ്മങ്ങൾ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ ധരിക്കുന്നതിൽ എത്രമാത്രം ക്രമീകരണ സാധ്യത സാധിക്കുന്നു, അതിനെയാണ് ധർമ്മം. അത് ചലനത്തിന്റെ ആയിക്കോട്ടെ സ്ട്രക്ചറിന്റെ ആയിക്കോട്ടെ, രണ്ട് വിധത്തിലാണ് നമ്മൾ കാണുന്നത്. ഒന്ന് സ്ട്രക്ചർ, ഒന്ന് ചലനം. ഇത് രണ്ടുമാണ് പ്രപഞ്ചത്തിലുള്ളത്. ബ്രഹ്മം എന്ന് പറയുന്നതിന് സ്ട്രക്ചറിന്റെ ആവശ്യമില്ല. എന്താ കാര്യം? അത് ഒന്നേ ഒന്നാണ്, ഏകത്വമാണ്, കേവലത്വമാണ്. അതുകൊണ്ട് അവിടെ സ്ട്രക്ചറില്ല. അതുകൊണ്ട് ഇത് കേവലത്വമായതുകൊണ്ട് തന്നെ അവിടെ ചലനവുമില്ല. അപ്പൊ ചലനവുമില്ല, സ്ട്രക്ചറുമില്ല പറഞ്ഞാൽ എല്ലാം ഒന്നായിട്ട് അനന്തമായിട്ട് നിൽക്കുന്ന ആ ഒരവസ്ഥ. അതിൽ നിന്ന് ആ അനന്തശൂന്യം എന്നുള്ളത് ശൂന്യാനന്ദ കണങ്ങളായിട്ട് ധരിക്കുമ്പോഴാണ് പ്രപഞ്ചം എന്നുള്ള ഒരു ബോധം ആവിർഭവിക്കുന്നത്. അപ്പം പ്രപഞ്ചവും എങ്ങനെയാണ്? ശൂന്യത്തിന്റെ ഒരു അവസ്ഥയാണ്, ബ്രഹ്മവും ശൂന്യത്തിന്റെ അവസ്ഥയാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ഏകം പൂർണ്ണം ആയതുകൊണ്ട് തന്നെ അതിന്റെ ഫലം ശൂന്യമായിട്ട് വരുന്നു. അത് അനന്തവിശാലമായതുകൊണ്ട് തന്നെ അവിടെ ചലനം നടക്കുന്നില്ല, വ്യതിരിക്തതകളില്ല. അതുകൊണ്ട് തന്നെ ഫലത്തിൽ അത് ഇല്ല എന്നും ഒരു അവസ്ഥയിലെത്തുന്നു. അതുകൊണ്ട് തന്നെ ഇല്ല എന്നതും ഉണ്ട് എന്നതും ചേർന്ന് ഇരിക്കുന്ന ഒരു പൂർണ്ണതയാണ് ബ്രഹ്മത്വം. അത് ഉള്ളതിനൊന്നും മനസ്സിലാകില്ല. ഉള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പരിധിക്കധീനമാണ്. പരിധിക്ക് അധീനമായിട്ടുള്ള ഒന്നിനും പരിധി ഇല്ലാത്തതിനെ ഉൾക്കൊള്ളാൻ പറ്റുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബ്രഹ്മത്തെ ഉൾക്കൊള്ളുക എന്നുള്ളത് മനസ്സിലാക്കുക. മനസ്സിലാക്കുക എന്ന് ഞാൻ മനസ്സിലേക്ക് ഉൾഗ്രഹിക്കുക എന്നർത്ഥം. മനസ്സിന്റെ പരിധിയിൽ കൊണ്ടുവരിക. പരിധിയില്ലാത്തതിനെ പരിധിക്കുള്ളിൽ ഒതുക്കാൻ പറ്റുകയില്ലാത്തത് കൊണ്ടാണ് ബ്രഹ്മത്തിന് നേതി നേതി എന്നുള്ള സൂത്രവാക്യം കൊടുത്തിട്ടുള്ളത്. ബ്രഹ്മം നേതി എന്നാണ്. ബ്രഹ്മത്തിനെ അറിയാൻ ശ്രമിക്കുമ്പോഴുള്ള സൂത്രവാക്യം നേതി. നേതി ന ഇതി, ഇപ്രകാരം അല്ല. അപ്പൊ എന്തെങ്കിലും നമ്മൾ ഊഹിച്ച് കണ്ടുപിടിക്കാൻ തുടങ്ങിയാൽ ഊഹം എന്നുള്ള പരിധിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഊഹിച്ചാ ഇങ്ങനെ ആയിരിക്കും ബ്രഹ്മം എന്നുള്ളത് ഒരു ഊഹിക്കാൻ തുടങ്ങിയാൽ അതിന്റെ അർത്ഥം എന്താണ്? നേതി ന ഇതി, അപ്രകാരമല്ല. മനസ്സിലാണ്ടോ? അപ്പോൾ ബ്രഹ്മം എന്നുള്ളതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ബ്രഹ്മമാണ് എന്താണ്? എല്ലാത്തിനെയും ധരിക്കുന്നത്, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നത്, എല്ലാത്തിനെയും ആ നിയന്ത്രണം. എന്ന് വെച്ചാൽ ബ്രഹ്മത്തിനകത്ത് മാത്രമേ പറ്റുള്ളൂ എന്നർത്ഥം. അപ്പം നിയന്ത്രണമായാലും കൊള്ളാം, ധാരണയായാലും കൊള്ളാം, എന്താണെങ്കിലും ബ്രഹ്മത്തിനകത്തേ നടക്കുള്ളൂ. അതാണ്. അപ്പം യഥോ വാ ഇമാനി ഭൂമാ ഭൂതാനി ജായന്തേ ഏതേ ജാതാനി ജീവന്തി യത് പ്രവിശ്യ അഭിസംവിശന്തി തത് വിജിജ്ഞാസസ്സു തദ് ബ്രഹ്മ എന്നാണ്. ഏത് ഏതാ ഏതിൽ നിന്നാണോ ഇക്കാണുന്ന സൃഷ്ടികളെല്ലാം ഉണ്ടായിട്ടുള്ളത്, ഏതിലാണോ നിലനിൽക്കുന്നത്, ഏതിലേക്കാണോ ഇത് ഇനി ലയിച്ചു ചേരുന്നത്, അതിനെ അറിയുക. അതാണ് ബ്രഹ്മം. അപ്പോൾ ആ സനാതനമായിട്ടുള്ളത് വാസ്തവത്തിൽ ആ ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിനെ അറിഞ്ഞ് നിയമങ്ങളെ ക്രമീകരിക്കുന്നതിനെയാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. പക്ഷേ വാസ്തവത്തിൽ സനാതനമായിട്ടുള്ളത് ബ്രഹ്മമാണ്. അതിനെ അറിയാനുള്ള സൂത്രവാക്യം നേതി നേതി എന്നാണ്. എന്ന് വെച്ചാൽ അറിയാൻ ഒരു സൃഷ്ടിക്കും കഴിയില്ല. എന്താണ് ചുരുക്കി പറഞ്ഞാൽ അത് എന്താണ്? നയിതി, ഇപ്രകാരമല്ല. ഊഹിച്ചാൽ പോലും ഊഹം എന്നുള്ളൊരു ബൗണ്ടറിയിലേക്ക് വന്നു. ഊഹത്തിന് പരിധിയുണ്ട്.
ബുദ്ധിക്ക് പരിധിയുണ്ട്, ചിന്തിച്ചു കൊടുക്കുക. എല്ലാ ശാസ്ത്രങ്ങൾക്കും പരിധിയുണ്ട് എന്ന് പറഞ്ഞാൽ തിരിച്ച് അറിയണം. ഫിസിക്സ് ആണോ കെമിസ്ട്രി ആണോ എന്ന് തിരിച്ചറിയാതെ പഠിക്കാൻ പറ്റുമോ? ഫിസിക്സ് ആണോ കെമിസ്ട്രി ആണോ എന്ന് തിരിക്കുമ്പോൾ തന്നെ പരിധി വന്നു. അപ്പോൾ ഫിസിക്സിലാണെങ്കിലും കെമിസ്ട്രിയിലാണെങ്കിലും ഫിസിക്സ് ബയോളജിയിലാണെങ്കിലും ഇനി സൈക്കോളജിയിലായിക്കോട്ടെ, എന്ത് ശാസ്ത്ര മേഖലയായിക്കോട്ടെ, ഏത് മേഖലയിലാണെങ്കിലും എല്ലാ മേഖലകളും കൂടി ചേർന്ന ജനറൽ സയൻസ് വെച്ചാണെങ്കിലും എന്തിനാണെങ്കിലും സയൻസ് അല്ലെങ്കിൽ ശാസ്ത്രം എന്നൊക്കെയുള്ള പരിധി വന്നു കഴിഞ്ഞാൽ പരിധിയില്ലാതെ നിൽക്കുന്നതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. വളരെ സിമ്പിളാണ് ആലോചിച്ചാൽ. അതുകൊണ്ടാണ് അതിനെ ബ്രഹ്മം എന്ന് പറയുന്നത്. അത് എന്താണ് ബ്രഹ്മം? നമുക്ക് ഈ തിയറിറ്റിക്കലായിട്ട് പറഞ്ഞാൽ മനസ്സിലായിട്ടല്ല, തിയറിറ്റിക്കലായിട്ട് പറയുകയാണെങ്കിൽ അനന്തവും ശൂന്യവും ഒന്നാകുന്ന അവസ്ഥ. അനന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? പരിധിയില്ല, അന്തം ഇല്ല എന്നർത്ഥം. ശൂന്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇല്ല, അതൊന്നുമില്ല, അതിന് പരിധിയില്ല, ഒന്നുമില്ല. അപ്പോൾ ആ പരിധി അവിടെ ഉണ്ടാകാൻ പറ്റില്ല ശൂന്യത്തിനും. ശൂന്യത്തിനും അനന്തതയ്ക്കും പരിധിയില്ലാത്തത് കാരണം രണ്ടും ഫലത്തിൽ ഒന്നായിട്ട് മാറും. അപ്പോൾ ആ അവസ്ഥയെയാണ് പരിധി. ഏറ്റവും കുറഞ്ഞൊരു പരിധി ഉണ്ടെങ്കിൽ പോലും അത് ശൂന്യമല്ല, അതിന് പരിധിയുണ്ട്. അതിനകത്തൊന്നും പുറത്തൊന്നും പറയാൻ പറ്റും, എത്ര മൈക്രോസ്കോപ്പിക്കായിട്ട് ചെറുതാണെങ്കിൽ പോലും. മനസ്സിലാണ്ടോ? അപ്പോൾ അതുകൊണ്ട് അത് പരിധിയില്ലാത്ത അവസ്ഥയിലെ ശൂന്യതയുണ്ടാവുള്ളൂ, പരിധിയില്ലാത്ത അവസ്ഥയിലെ അനന്തമുണ്ടാവുള്ളൂ. പക്ഷെ നമ്മളുടെ ആ ഭാവനകൾ തമ്മിലുള്ള വ്യത്യാസത്തിലാണ് അനന്തം എന്ന് കേൾക്കുമ്പോൾ ഒരു വിശാലത നമ്മുടെ ഉള്ളിലേക്ക് വരും, ശൂന്യം എന്ന് കേൾക്കുമ്പോൾ ഒരു വളരെ ലഘുത്വം നമ്മുടെ ഉള്ളിലേക്ക് കയറി വരും. അത് എങ്ങനെയാണ്? നമ്മളുടെ ചിന്താ പദ്ധതി കൊണ്ട് മാത്രമാണ്, നമ്മുടെ സംസ്കാരം കൊണ്ട് മാത്രമാണ്. ആ സംസ്കാരം നശിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ബ്രഹ്മം എന്നുള്ള അവസ്ഥയിലേക്ക് പ്രാപിക്കാൻ പറ്റുള്ളൂ. പക്ഷെ സംസ്കാരം നശിക്കുക എന്ന് പറഞ്ഞാൽ ഈ സംസ്കരണം കൊണ്ടാണ് സൃഷ്ടി ഉണ്ടാകുന്നത്. അത് നമ്മുടെ ഉള്ളിലെ ഏറ്റവും ഒരു ജീവിയുടെ ഏറ്റവും ചെറിയ ഘടകമായിട്ടുള്ള സെല്ലുണ്ടാകണമെങ്കിൽ ആ ആ ആ പിന്നെ സെല്ലുകൾ ചേർന്ന ഒരു വെഹിക്കിളിൽ യാത്ര ചെയ്യുന്ന ഞാനെന്ന മനോബുദ്ധ്യഹങ്കാരത്തിന്റെ ഒരു കൂട്ടായ്മയാണെങ്കിലേ ഞാനുണ്ടാവുകയുള്ളൂ. അതിലേതെങ്കിലും ഒന്നായിട്ടും ഞാൻ എന്ന് പറഞ്ഞ് സൃഷ്ടി ഉണ്ടാകുകയില്ല. അതിന്റെ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളുടെ അളവ് വ്യത്യാസത്തിൽ, അതിന്റെ കോമ്പിനേഷൻ റേഷ്യോ വ്യത്യാസത്തിലാണ് ഇവിടെ കാണുന്ന കോടാനുകോടി ജീവികളുടെ അവസ്ഥാഭേദങ്ങൾ. പിന്നെന്താണ്? ഈ ഭൂതങ്ങളുടെ വ്യത്യാസ സ്ട്രക്ചറിലുള്ള വ്യത്യാസം കൊണ്ട് അതിന്റെ വെഹിക്കിളും വ്യത്യാസപ്പെടും. മനസ്സിലാണ്ടോ?
അപ്പോൾ ഓരോ സൃഷ്ടികളും ഉപയോഗിക്കുന്ന ഭൂതശരീരവും ആ വ്യക്തിത്വങ്ങൾ, അത് ജീവനുള്ളതെന്നോ ഇല്ലാത്തതെന്നോ പറയുന്ന കല്ലോ മണ്ണോ ചെടിയോ ഏ സമുദ്രമോ നക്ഷത്രമോ സൂര്യനോ അതോ ആടോ പൂച്ചയോ ഈച്ചയോ മനുഷ്യനോ എന്തു വേണേ ആയിക്കോട്ടെ, ഏത് സൃഷ്ടിയിലും അതതിൻ്റെതായിട്ടുള്ള ഉപയോഗത്തിലിരിക്കുന്ന ഭൗതിക കൂട്ടായ്മയായിട്ടുള്ള എന്താണ് സോളിഡ് ലിക്വിഡ് ഗ്യാസ് എനർജികളുടെ കൂട്ടായ്മയായിട്ടുള്ള ശരീരവും പിന്നെ എന്താണ് അതിനകത്ത് പ്രവർത്തന ശേഷിയായിട്ട് നിൽക്കുന്ന വ്യക്തി എന്നുള്ള കൂട്ടായ്മ. ഈ ശരീരം അതിന്റെ വെഹിക്കിളാണ്, അത് എപ്പോ വേണമെങ്കിൽ മാറിക്കൊണ്ടിരിക്കാം. പക്ഷേ അതിന്റെ അതിനകത്തെ വ്യക്തിത്വം എന്ന അവസ്ഥ അത് അതിന്റെ അതതിൻ്റെതായിട്ടുള്ള മനോബുദ്ധ്യഹങ്കാര ചിത്തങ്ങളുടെ കൂട്ടായ്മയാണ്. അപ്പോൾ ഈ രണ്ടവസ്ഥകളും ചേർന്ന് ഇരിക്കുന്നതാണ് നമ്മൾ ശരിക്ക് അതത് സമയങ്ങളിലെ വ്യക്തിത്വം എന്ന് ഓരോരുത്തരും പരസ്പരം മനസ്സിലാക്കുന്നത്, അവരവർ മനസ്സിലാക്കുന്നത്. വ്യക്തികൾ ഒത്തിരി പാടാണ് ഉൾക്കൊള്ളാൻ. അതുകൊണ്ടാണ് അപ്പോൾ ഇതിനകത്ത് വളരെ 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 ഘടകങ്ങളുള്ളത് കൊണ്ട് തന്നെ ആ ഘടകങ്ങൾ തമ്മിൽ പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള നിയമം നിയമം അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നിയമങ്ങളുടെ ബാഹുല്യം, അനന്ത നിയമങ്ങൾ, അനന്ത രീതിയിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ ഒരു കൂട്ടായ്മ ഉണ്ടാവുകയുള്ളൂ. ഒരു ആറ്റത്തിനകത്ത് ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ ഒരു നിയമാനുസൃതമായിട്ട് ചലിക്കുന്നു. അതിന്റെ ചലനം നമ്മൾ എങ്ങനെ പറയും? സോളാർ സിസ്റ്റത്തിന്റെ ചലനം പോലെയാണ്. സൂര്യനെ ചുറ്റിക്കൊണ്ട് ആ ഗ്രഹങ്ങൾ ചുറ്റും, ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ ചുറ്റും കറങ്ങുന്നത് പോലെയാണ് ഒരു ആറ്റത്തിനെ ചുറ്റി എന്ത് കറങ്ങുന്നത്? ഇലക്ട്രോൺസ് കറങ്ങുന്നത്. ആറ്റത്തില് ആ പിന്നെ പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും ചുറ്റിക്കൊണ്ട് ഇലക്ട്രോൺസ് കറങ്ങുന്നത്. അപ്പോൾ അവിടെ ഈ പ്രോട്ടോണും ഇലക്ട്രോണും ചേർന്ന് ഒരുമിച്ചിരിക്കാനൊരു നിയമമുണ്ട്, ഇലക്ട്രോൺ ഇവയെ ചുറ്റിക്കൊണ്ട് കറങ്ങാനൊരു നിയമമുണ്ട്. അങ്ങനെ പല പല നിയമ വളരെ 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 നിയമങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പല ആറ്റങ്ങളെ കൂട്ടിച്ചേർക്കാനുള്ള ആകർഷണ വികർഷണങ്ങളും ഒക്കെ അവിടെ വരുന്നത്. അങ്ങനെയുള്ള നിയമങ്ങൾ വളരെയധികം അതിനകത്ത് പ്രവൃത്തിപഥത്തിൽ വന്നാൽ മാത്രമേ ഒരാറ്റത്തിന് തന്നെ നിലനിൽക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് സബ് ആറ്റോമിക് പാർട്ടിക്കിൾ എടുത്തു നോക്കിയാലും. അപ്പോൾ ഇവിടെ പ്രപഞ്ചത്തിലുള്ള ഏത് വസ്തുവിനും ഒരു കൂട്ടായ്മ, ഒരു വസ്തു എന്നല്ല, വസ്തുതയാണെങ്കിലും വസ്തുവാണെങ്കിലും എന്താണെങ്കിലും ആശയപരമായിട്ടുള്ളതാണെങ്കിലും ബുദ്ധി എന്നുവെച്ചാൽ അതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ മനസ്സിലാകാൻ, ബുദ്ധി, മനസ്സ്, അഹം എന്നുള്ള അഹങ്കാരം എന്നൊക്കെ പറ എല്ലാത്തിനും ഒരു വളരെയധികം യൂണിറ്റുകളുടെ കൂട്ടായ്മയായിട്ടേ നിൽക്കാൻ പറ്റുള്ളൂ. അതിന് ദ്രവ്യഭാവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമല്ല. ദ്രവ്യത്വം ഇല്ലാത്തതിന് പോലും കൂട്ടായ്മ ആവശ്യമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു കൂട്ടായ്മയാണ്, അതിന് ബൗണ്ടറി ഉണ്ട്. അത് ദേഷ്യത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കണ്ടാലേ സ്നേഹമാണോ അതോ ദേഷ്യമാണോ അതോ സങ്കടമാണോ അതോ അസൂയയാണോ അതോ സ്വാർത്ഥതയാണോ എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ എല്ലാത്തിനും ബൗണ്ടറി വേണം. അപ്പോൾ ദ്രവ്യത്വം അവകാശപ്പെടാനില്ലാത്തതിന് പോലും ബൗണ്ടറി ഉണ്ട്. ബൗണ്ടറി ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് പല വിധത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് അനന്തമായിട്ടുള്ള ഘടക യൂണിറ്റുകളുണ്ട്. അല്ലെങ്കിൽ മാറാൻ പറ്റുകയില്ല. ഒറ്റ ഇതായിട്ടാണെങ്കിൽ അതിന് മാറ്റം ഉണ്ടാകില്ല. അത് നമ്മളൊരു തടിക്കഷ്ണം അതിന് അനങ്ങാൻ പറ്റാതെ കിടക്കുകയുള്ളൂ. പക്ഷെ അതിന് ഷേപ്പ് വ്യത്യാസം ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കണമെങ്കിൽ ആ തടിയെ ഉണക്കി പൊടിച്ചു കഴിഞ്ഞാൽ അത് അനന്ത യൂണിറ്റുകളായി മാറും. അതിനെപ്പോഴും ഷേപ്പ് വ്യത്യാസം കാറ്റ് വരണതനുസരിച്ചൊക്കെ മാറിക്കൊണ്ടിരിക്കും. മനസ്സിലാവുണ്ടോ? അപ്പോൾ അതുപോലെ മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് നമ്മൾ ഇരിക്കണമെങ്കിൽ എന്താണ്? അതിന് അനന്ത ഘടകങ്ങൾ ചേർന്ന ഒരു രൂപമായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് പ്രപ അത് ചലിക്കണമെങ്കിൽ അങ്ങനെയാണ് അനന്ത ഘടകങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന് എന്ന് പറയുന്നതിൽ അതൊന്നാകാൻ പറ്റുകയില്ല. ഒന്ന് എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമായി പോകും. അപ്പോൾ ഒന്ന് എന്നുള്ള കൺസെപ്റ്റിൽ അനന്തം എന്നുള്ള കൂട്ടായ്മകളുടെ അത് ഓരോ യൂണിറ്റുകൾക്കും പ്രത്യേകം പ്രത്യേകം നിയമാനുസൃതമായിട്ട് പ്രവർത്തിക്കേണ്ട ആവശ്യം. അപ്പോൾ അത് എന്താണ്? ധർമ്മം. നിയമം എന്ന് പറഞ്ഞാൽ ധർമ്മമായിട്ട് വരും. എങ്ങനെയാണോ ഇതിനെ ചേർത്ത് വെക്കുന്നത് അതിനുള്ള ആ സംവിധാനത്തെയാണ് നിയമം എന്ന് പറയുന്നത്, ധർമ്മം എന്ന് പറയുന്നത്. അതാണ് അതിന്റെ ധർമ്മം. അപ്പോൾ എങ്ങനെയൊക്കെയുള്ള പ്രവർത്തനം ആണ് ഇവിടെ വേണ്ടത് എന്ന് നിയമത്തെ എവിടെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ധർമ്മം. അപ്പോൾ നിയമങ്ങളാണ്, നിയമങ്ങൾ തന്നെ ധർമ്മമായിട്ട് മാറുന്നു. ഒരു ഗ്ലാസ്സിൽ വെള്ളം ഇരിക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ, അതെന്തുകൊണ്ടാണ്? അത് നിയമം പാലിക്കുന്നത് കൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിനകത്തൂടി പോകാൻ പാടില്ല, ചില്ലിലൂടി നമുക്ക് കടന്നു പോകാൻ പാടില്ല. പക്ഷെ നമ്മുടെ ധർമ്മമല്ല ലൈറ്റിനുള്ള ലൈറ്റിന് ചില്ലിനകത്തൂടി കടന്നു പോകാം. മനസ്സിലാണ്ടോ? അപ്പോൾ ഒന്നിനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാവങ്ങൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിലാണ് പാലിച്ചു പോരുന്നത്. ധർമ്മപരിപാലനം വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ലൈറ്റിന് കടന്നു പോരാം, മനസ്സിലാണ്ടോ? അപ്പോൾ വേറൊരു പിന്നെ അതിനെ തിരിച്ചറിയുന്ന വസ്തുക്കൾക്ക് അതിനെ മാനിച്ച് അതിനെ അത് തടസ്സമായിട്ട് കണ്ട അത് കടന്നു പോകാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഉള്ള വളരെ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിയമങ്ങൾ ചേർന്നതാണ്, അനന്ത കോടി നിയമ വ്യത്യാസങ്ങൾ ചേർന്നതാണ് എങ്ങനെ ഈ പ്രപഞ്ചം എന്നുള്ളതിന്റെ പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനത്തിൽ തന്നെ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ് ഏറ്റവും ചെറിയ ഘടകം തൊട്ട് ഏറ്റവും വലിയ ഘടകം വരെയുള്ള നമ്മൾ ഗാലക്സി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ആ ഘടകങ്ങളിൽ വരെ ഉള്ളത്. അപ്പോൾ ഒരേ സാധനം ഘടകമായിട്ടും അത് കോമ്പിനേഷനായിട്ടും നിൽക്കുന്നു. ഇതിലാണ് ധർമ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിനോടുള്ള ആ ബോധം വെച്ചുകൊണ്ടാണ് ഓരോ എന്നുവെച്ചാൽ ഒരു കറങ്ങുന്ന വസ്തുവിന് അതിന്റെ സെന്റർ എന്ന് പറയുന്നതിനുമായിട്ട് ഏത് പോയിന്റിലുള്ള കറക്കത്തിന്റെ സ്പീഡും നോക്കുമ്പോൾ അതിന്റെ ആ കറങ്ങുന്ന ഏരിയയും അതിന്റെ ഒരേ സമയം കൊണ്ടാണല്ലോ ഒരു ചുറ്റ് ഒരു ഡിസ്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഏറ്റവും അകലത്തിലിരിക്കുന്ന പോയിന്റ് വളരെ സ്പീഡിൽ കറങ്ങുന്നതായിട്ട് അനുഭവപ്പെടും. പക്ഷേ ഈ നടു സെന്ററിനോട് അടുത്തിരിക്കുന്ന വശം വളരെ സ്പീഡ് കുറഞ്ഞാണ് കറങ്ങണതെന്ന് നമുക്ക് മനസ്സിലായി. എന്താ വെച്ചാൽ അതിന് കുറച്ച് ദൂരം കവർ ചെയ്താൽ മതി. പക്ഷെ ഇത് രണ്ടും ഒരേപോലെയാണ് ഇതിനെ ഫോളോ ചെയ്യണമെന്നുള്ളത് കൊണ്ട് അതിന്റെ ഫലം എപ്പോഴും നേരെ നേരെ ആയിരിക്കുമെങ്കിലും കറങ്ങുന്നതിന്റെ സ്പീഡ് ഓരോ പോയിന്റ് അനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഓരോ പോയിന്റിൽ സ്ഥിതി ചെയ്യുന്ന യൂണിറ്റുകൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ധർമ്മം ആണ് അവിടെ ഉള്ളത്. അതിന്റെ പ്രവർത്തനം വ്യത്യാസമുണ്ട് താനും. ഇതിനെല്ലാം ക്രമീകരിക്കുന്നതോ അനങ്ങാതിരിക്കുന്ന സെന്ററാണ്. മനസ്സിലാണ്ടോ? അപ്പോൾ ആ സെന്ററിനെ ഒന്ന് മാറ്റിയാൽ ഇവന്റെ എല്ലാം പ്രവർത്തനം മാറി, എല്ലാ യൂണിറ്റ് അനന്ത കോടി യൂണിറ്റുകളുടെയും പ്രവർത്തനം മാറി. അപ്പോൾ സെന്റർ എന്ന് പറയുന്നത് ഇതിൽ നിന്നെല്ലാം എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇതിനെയെല്ലാം ക്രമീകരിക്കുന്നു. അത് തന്നെയാണ് നമ്മൾ ഇവിടെ ഓരോ യൂണിറ്റും ഇതിന്റെ ആ രീതി ഏറ്റെടുത്തുകൊണ്ടാണ് പ്രപഞ്ചത്തിലുള്ളതെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ജനറൽ ലോയും ഒരു സ്പെഷ്യൽ ലോയും ഉണ്ടായിരിക്കും. ആ പ്രത്യേക സാഹചര്യത്തിലുള്ള നിയമവും ജനറൽ ആയിട്ടുള്ള നിയമവും. അപ്പൊ ഇവിടെ നമ്മളുടെ ലിഖിത നിയമവും സംസ്കാരവും പോലെ അത് എങ്ങനെയാണ് ചേരേണ്ടത് എന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ സനാതനധർമ്മം എന്ന് പറയണത്. അപ്പൊ നമ്മളുടെ ആ പ്രാർത്ഥനയിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല, സമയം കുറേയായി. അടുത്ത ദിവസം ബാക്കി പറയാമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരവും. നമശിവായ നമശിവായ.